Hello guys, welcome back to another video of Nasha. അപ്പോൾ തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഒരു സിമ്പിൾ ബ്രിഞ്ചാൾ ഫ്രൈഡ് റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ. നമ്മുടെ ലഞ്ചിനൊക്കെ ഒരു ബെസ്റ്റ് സൈഡ് ഡിഷാണ് ഈ BRINJAL FRY. നമുക്ക് വീട്ടിൽ തന്നെ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് ബ്രിഞ്ചാൾ, അധികം തിന്നല്ല എന്നാൽ അത്ര കട്ടിയുമല്ലാത്ത രീതിയിൽ കട്ട് ചെയ്ത് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ, ഈ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് കൂടി പോകാതെ ശ്രദ്ധിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയും ചേർക്കാം കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഒരു കളർ കിട്ടാനാണ് ഞാൻ കാശ്മീരി ഇട്ട്. പിന്നെ ആവശ്യത്തിന് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല. ഗരം മസാല നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്താട്ടോ. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതും വളരെ നമ്മളൊരു ബ്രിഞ്ചാളിൽ എടുത്തിട്ടുള്ളൂ, അപ്പോൾ അതും കുറവ് മതി. പിന്നെ ഇവിടെ ഞാൻ ഗ്രാം ഫ്ലോ, അതായത് നമുക്ക് കടലമാവാണ് ചേർക്കണത്. നിങ്ങൾക്ക് സത്യത്തിൽ അരിപ്പൊടിയാണ് ഇതിൽ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ മൈദ ചേർക്കാം. പിന്നെ ഒരു സ്പൂൺ ലെമൺ ജ്യൂസും ചേർക്കാം. ഇത്രയും ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് കുഴച്ച് ആ ഒരു നമ്മുടെ മസാല ഒന്ന് ബ്രിഞ്ചാൾ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതിൽ നമുക്ക് നിങ്ങൾക്ക് ചില്ലി പൗഡറിന് പകരം പെപ്പർ പൗഡർ എടുക്കാം. പിന്നെ പിന്നെ കടലമാവിന് പകരം നമ്മുടെ അരിപ്പൊടി, അരിപ്പൊടിയാണ് ഏറ്റവും ബെസ്റ്റ്, അല്ലെങ്കിൽ മൈദ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ കടലമാവ് എടുത്തത് കൊണ്ടിട്ടാണ് ഞാൻ കുറച്ചും കൂടി കുറച്ചത്. പിന്നെ നിങ്ങൾക്ക് തൈരും കൂടി ചേർക്കാം കേട്ടോ. ഞാനിവിടെ നാരങ്ങ അത്യാവശ്യം വൺ സ്പൂൺ വൺ ടീസ്പൂൺ എടുത്തത് കൊണ്ടിട്ട് തൈര് ചേർക്കാം. ഞാൻ നാരങ്ങ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തൈര് ചേർക്കാവുന്ന. നന്നായിട്ട് മസാല പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാനിവിടെ ഒരു ബ്രിഞ്ചാൾ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾ എടുക്കുന്ന ബ്രിഞ്ചാളിൻ്റെ അത്രയും നിങ്ങൾ പൗഡറൊക്കെ ആഡ് ചെയ്ത് നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കാം. മസാല ഉണ്ടാക്കിയിട്ട് ബ്രിഞ്ചാളിൻ്റെ പീസ് അതിലേക്ക് ഇടുന്നതാണെങ്കിലും ബെസ്റ്റാണ്. അപ്പോൾ ഇത്രയും നമ്മൾ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് ഓയിൽ ഏതെങ്കിലും ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് ഓയിലൊന്ന് ചൂടാകുമ്പോഴത്തേക്കും ഓരോ പീസായിട്ട് അല്ലെങ്കിൽ രണ്ട് മൂന്ന് പീസ് കൂട്ടിയിട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്കും ഇപ്പോൾ അരിപ്പൊടിയാണെങ്കിൽ പ്രത്യേകിച്ച് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതാണ് ഞാൻ അരിപ്പൊടി ഇടണമെങ്കിൽ അരിപ്പൊടി ഇടാന്ന് പറഞ്ഞത്. ഇപ്പം നമ്മളിവിടെ കടലമാവ് ഇട്ടത് കൊണ്ടാണെങ്കിലും അത്യാവശ്യം ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു സൈഡ് വെന്തു എന്ന് തോന്നിക്കഴിയുമ്പോഴത്തേക്കും ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ടിട്ട് വറുത്തെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു സൈഡ് മാത്രമായിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ആ സൈഡൊന്ന് മാറ്റി കൊടുക്കുക, മറിച്ചിട്ട് മറിച്ചിട്ട് ഫുൾ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയും സിമ്പിളാണ് നമ്മുടെ BRINJAL FRY. ഒരു ഗോൾഡൻ കളർ അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ലഞ്ചിനൊക്കെ തൈര് മാത്രമേ ഉള്ളൂവെങ്കിൽ അതിൻ്റെ കൂടെ ബെസ്റ്റ് സൈഡ് ഡിഷാണ് നമ്മുടെ ഈ BRINJAL FRY. പെട്ടെന്ന് തന്നെ ഒരു ഫൈവ് മിനിറ്റ്സ് ഒരു ടെൻ മിനിറ്റ്സിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching this video. Bye.